ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ആക്കാം, നാലായിരം വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ആക്കാം എന്നുള്ള ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പ വഴികളുമായിട്ടാണ് വന്നത്. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായി കാണുക, എന്നാലാണ് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോക്ക് കാര്യത്തിലേക്ക് കിടക്കട്ടെ, വീഡിയോക്ക് കിടക്കാം. അപ്പോൾ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് വല്ല തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എനിക്ക് എന്താ പറയുക, വലിയ യൂട്യൂബേഴ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നമ്മളെ പോലെ ചെറുതായിട്ട്, അതായത് തുടക്കക്കാരൻ്റെ അടുത്ത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, കഷ്ടപ്പെട്ട് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ വൺ ഇയർ ആയിട്ടുണ്ടാവും, ചിലപ്പം ടു ഇയർ ആയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല അല്ലേ. ചിലവര് ഷോർട്ടിലായിരിക്കും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ലോങ്ങിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഷോർട്ടിലെ അല്ല. ലോങ് വീഡിയോസിൽ നാലായിരം വാച്ച് അവർ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഷോർട്ടിലെ കാര്യമല്ല കേട്ടോ. അപ്പോൾ നമ്മ എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പെട്ട് ലോങ് വീഡിയോ കഷ്ടപ്പെട്ടിടും. പക്ഷെ ചിലപ്പോൾ യൂട്യൂബേഴ്സ് റെക്കമെൻഡ് ചെയ്യില്ല, ചിലപ്പോൾ ആരും കാണില്ല, അങ്ങനെ പലതരം പ്രോബ്ലംസ് ഉണ്ടാവില്ലേ. എന്നാലും നമ്മ ഓ നാളേക്ക് ആവുമായിരിക്കും, ഒരു കൂടുതലില്ലെങ്കിൽ ചെറുതായി ഒരു നൂറെങ്കിലും ആയാൽ മതി, നൂറ് വ്യൂസ് ആയാൽ മതി എന്നൊക്കെ പണ്ട് ആലോചിച്ചിരിക്കും. ഞാൻ ഇരുന്നിട്ടുണ്ട്, അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ കുറച്ച് പേരുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മ ഒരു നൂറ് കടന്നാൽ മതിയോ, ലോങ് വീഡിയോയിൽ നൂറ് പേരെങ്കിലും കണ്ടാൽ മതി പറഞ്ഞിട്ട് നമ്മ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതേപോലെ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ സങ്കടം വരും ചിലപ്പോഴൊക്കെ ഭയങ്കര, അയ്യോ ഇതെന്ത് ഇത് വാച്ചവർ കൂടുന്നില്ല എന്നിട്ട് ഭയങ്കര. ഞാൻ വൺ ഇയർ ആയി തുടങ്ങിയിട്ട്, പക്ഷെ എനിക്ക് ഇതുവരെ എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പം ആലോചിക്കുന്നുണ്ട്, പക്ഷെ ഈ സ്റ്റെപ്പുകൾ ഞാൻ തുടക്കത്തിലേ ചെയ്തതാണെങ്കിൽ എനിക്കിപ്പോൾ വാച്ച് അവർ നാലായിരം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് ഒരിക്കലും പറ്റരുത് പറഞ്ഞിട്ടാണ് ഞാൻ വേഗം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന ഈ കാര്യം. അപ്പൊ വേറൊന്നുമല്ല, അപ്പൊ എല്ലാ ചിലവർക്ക് അറിയണവര്, ചിലവർക്കെന്നല്ല മിക്കവാറും അറിയുന്ന ആൾക്കാരായിരിക്കും ഞാൻ പറയാൻ പോണ ടിപ്പുകൾ. അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ലോങ് വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ നാലായിരം watch time എങ്ങനെ കൂട്ടാം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, മൂന്ന് ടിപ്പുണ്ട്, മൂന്ന് സ്റ്റെപ്സ് അങ്ങനെ പറയാം. മൂന്ന് സ്റ്റെപ്പ് കറക്റ്റായി നമ്മ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായാലും ചിലപ്പോ ഒരു ദിവസം കൊണ്ട് തന്നെ നാലായിരം സോറി നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ചിലവർക്ക് വൺ വീക്ക് അല്ലെങ്കിൽ ഒരു മന്ത് അതിൻ്റെ ഉള്ളിൽ എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പിന്നെ ഒരു കാര്യം, ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അയ്യോ ഞാൻ ഈ മൂന്ന് സ്റ്റെപ്പും കറക്റ്റായി ചെയ്തല്ലോ, എന്നിട്ടും എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നില്ലെങ്കിൽ തമ്പ് ലൈൻ, അല്ലെങ്കിൽ എന്താ പറയുക ഹാഷ് ടാഗ്, എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്താ ഞാൻ പറയാൻ വയ്ക്കാൻ നാലായിരം വാച്ച് അവറില്ലേ, അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ് ആക്കേണ്ടത് എങ്ങനെയാന്ന് നോക്കാം. അത് ഏതൊക്കെയാ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ്, ഒന്നാമത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഡെയിലി ലോങ് വീഡിയോ ഇടാൻ ചിലവർക്ക് സാധിക്കില്ല, കണ്ടന്റ് കിട്ടില്ല, കണ്ടന്റ് എന്താ പറയാ കണ്ടന്റ് കിട്ടാത്തവർ അങ്ങനെ, പിന്നെ വീട്ടിൽ പ്രോബ്ലംസ് ഉണ്ടാകും, കുട്ടികൾ അങ്ങനെ ഒരു എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നില്ല അല്ലെ വീട്ടുകാർ. അപ്പം അങ്ങനെയും എന്നെ പോലെ കുറച്ച് പേര് ബുദ്ധിമുട്ടുള്ളതാണ്. അവർക്ക് ഡെയിലി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുക പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പം ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പം ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മാക്സിമം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. മെയിനായിട്ട് അത് ചെയ്യണം. ലോങ് വീഡിയോ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം, കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷെ ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണം. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈവ് എടുക്കണം. മെയിനായിട്ടുള്ള പോയിന്റാണ് ലൈവ് എടുക്കണം. എന്തായാലും ലൈവ് എടുക്കണം. കാരണം ലൈവ് ഒരു മണിക്കൂറെങ്കിലും മിനിമം ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ലൈവ് എടുക്കണം. അത് എത്ര തിരക്കുണ്ടെങ്കിലും സൈലന്റ് ലൈവ് ആയാലും എങ്ങനെയായാലും അത് നിങ്ങളുടെ ഇഷ്ടം. ഒരു ദിവസം ഒരു മണിക്കൂർ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഏഹ് എന്തായാലും ദിവസവും നമ്മൾ ചെയ്താൽ മാത്രം വാച്ച് കൂടുള്ളൂ. അപ്പൊ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുന്നു. പിന്നെ മെയിനായിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാവരും ഷോർട്ട് വീഡിയോ കൂടുതലായി അപ്ലോഡ് ചെയ്യില്ലേ. അപ്പൊ ചിലവർക്ക് ഷോർട്ടിലായിരിക്കും വ്യൂസ് കൂടുതൽ, ലോങ്ങിൽ കുറവും ഷോർട്ടിൽ കൂടുതലുമായിരിക്കും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ അവര് നമ്മുടെ ഷോർട്ട് വീഡിയോസ് ആണ് കൂടുതൽ കാണാൻ. ഷോർട്ടില് അങ്ങനെ റിലേറ്റ് വീഡിയോ ഉണ്ടാവും, അതിൽ കൊണ്ട് നമ്മൾ ലോങ് വീഡിയോ ഏതാ വെച്ചാൽ കൊടുക്കുക, എന്നിട്ട് അപ്ലോഡ് ചെയ്താൽ അപ്പം ആയാലും നമുക്ക് നാലായിരം watch time ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മന്ത് കൊണ്ടോ എന്തായാലും ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ആക്കാൻ പറ്റും നമുക്ക്. ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ എന്തായാലും ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഒരു മാസവും ഇപ്പൊ നമ്മ ഈ കണ്ടിന്യൂസ് ആയി ഈ സ്റ്റെപ്പ് ചെയ്ത് ചെയ്ത് പോണം. ഇപ്പൊ ഒന്ന് ചെയ്തു നാളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല. ഈ ഒരു മാസം കറക്റ്റായി ഞാൻ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പാണ് നാലായിരം വാച്ച് ടൈം ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയണം. പക്ഷെ എൻ്റെ ഞാൻ ഈ സ്റ്റെപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് വെറും രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ എനിക്ക് വാച്ച് ടൈമിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യണം പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത്. കാരണം എന്നെ പോലെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം, വാച്ച് ടൈം കൂടാണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മിക്കവാറും എന്താ പറയാ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൂടുതലായിട്ട് ഇടാൻ തീരുമാനിച്ചത്, ഈ കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചത്. നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ആകാൻ വേണ്ടി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായാലും ഈ ടിപ്പ്, ഈ സ്റ്റെപ്പ് ചെയ്ത് നോക്കണം. പക്ഷെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഈ ഒരു മാസം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മാസം നമ്മ ഈ നാലായിരം വാച്ച് ടൈം ആവണ വരെ ഈ റിലേറ്റ് വീഡിയോ, അതേപോലെ ലൈവ് ലോങ് വീഡിയോ, ഇത് മൂന്ന് നമ്മ കണ്ടിന്യൂസ് ആയി ഡെയിലി ലോങ് വീഡിയോ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാലും മതി. മാക്സിമം ആഴ്ചയിൽ ഒരു രണ്ട് ലോങ് വീഡിയോ എങ്കിലും വേണം. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇടുക. അപ്പോൾ ഈ മൂന്നും ഒരു മാസം, ഈ മൂന്ന് സ്റ്റെപ്പും ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് നാലായിരം വാച്ച് ടൈം കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, ഈ വാച്ച് ടൈം കംപ്ലീറ്റ് ആകാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പോലെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ചാനൽ സബ് ചെയ്യുക. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും കൂടി ഞാൻ പറയണേ, എനിക്ക് സംസാരിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ബായ്.